ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. പണ്ട് കോയമ്പത്തൂർ പോയപ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. ഒരു തമിഴ്നാട്ടിലത്തെ ഒരു സ്പെഷ്യൽ തട്ടുകടയിലുള്ള ഫുഡ്, ഉച്ചനേരത്തെ അവിടെയുള്ള എല്ലാ സ്ഥാപനമുള്ളവർ കഴിക്കുന്ന ഫുഡുകളാണ്. തൈര് സാദം, തക്കാളി സാദം, എഗ് സാദം, എല്ലാത്തിനും കുറഞ്ഞ റേറ്റിൽ 25 രൂപയ്ക്ക് നമുക്ക് മതിവരോളം കഴിക്കാൻ പറ്റുന്ന ഫുഡാണ്.
തക്കാളി, തൈര്, സാമ്പാർ எது வேணும்?
തമിഴ്നാട്ടിലെ കാരണം വയറ് കേടുവരാതെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
തൈര് തൈര് തൈരുണ്ടാവോ?
நான் முதல்ல தக்காளி சாப்பிட்டேன்.
കുറച്ച് കാലം മുന്നേ ഞാനും ഞങ്ങളുടെ പണ്ടത്തെ കമ്പനിയിലത്തെ ഒരു ഷാജേട്ടനും കൂടി പോയപ്പോൾ അവിടെ പോയി കഴിച്ച ഫുഡാണ്.
തൈര് മതിയാണല്ലോ.
ஊறுகாய் வேணுமா, சட்னி என்ன வேணும் எடுத்து?
ഓക്കെ.
தக்காளி. தக்காளி.
ഈ ഐറ്റത്തിന് എല്ലാത്തിനും നമുക്ക് രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ കിട്ടുള്ളൂ. ഒന്ന് പുതിന ചമ്മന്തിയും ഒന്ന് ചുവപ്പ് ചമ്മന്തിയും മാത്രമേ കിട്ടുള്ളൂ. രണ്ടും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.